പച്ചമുഖം അല്ലേ?
അതെ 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 അതെ
അത് മധ്യഭാഗത്ത് വരുന്ന, ആ ഭാഗത്ത് വരുന്ന മധ്യത്തിലുള്ള പ്രധാനപ്പെട്ട മുഖത്തിൽ വരുന്നൊരു കോലമാണ് പച്ചമുഖം.
അതെ അതെ അതെ.
മുഖത്തിനിപ്പോൾ എന്താണ്, എന്തൊക്കെയാണ്, എന്താണ് തുന്നി ചേർത്തുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചാണ് പറയേണ്ടത്.
ഇത് നമ്മൾ kolam തയ്ക്കുന്നത് ഈർക്കിൽ വെച്ചിട്ടാണ്.
ആ അല്ല, ഈ പച്ച മുഖത്തിലേക്ക് എന്താണ് തുന്നി ചേർക്കുന്നത് ഇപ്പോൾ?
അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ണ് തയ്ച്ചു, ഇനി കോലത്തിൻ്റെ എഗർ, നാക്ക് എന്നിവ തയ്ച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ എതറെന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് ഈ പല്ലാണ്, വളഞ്ഞു നിൽക്കുന്ന പല്ലിനാണ് എതറെന്ന് പറയപ്പെടുന്നത്.
എഗർ എഗർ ഈ പല്ല് വളഞ്ഞു നിൽക്കുന്ന പല്ലിനെ പല്ലിനെയാണ് എഗർ എന്ന് പറയുന്നത്.
അതിൻ്റെ മധ്യഭാഗത്ത് കാണുന്നത് നാക്കാണ്.
അതെ അതെ.
തൊട്ട് മുകളിലായിട്ട് മൂക്ക് പ്രൊജക്റ്റ് ചെയ്ത് ഉയർന്നു നിൽക്കുന്നു. അതും പച്ച മുഖത്തോടു കൂടിയാണ്. പച്ച മുഖത്തോടു കൂടിയ മുഖമായിട്ടാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. ഈ എതറും നാക്കും കണ്ണും നടുക്ക് കാണുന്നത് ഇത് ഏ പൊട്ട് പൊട്ട് എന്നിവ തുന്നിച്ചേർത്തതിന് ശേഷം അതിനെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ച് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
മൂക്ക്, പൊട്ട് പൊട്ട് പൊട്ട്. അതെ അതെ.
അമൽ ഗണകൻ എത്ര നാളായിട്ടുണ്ട് ഈ ഓതറ പടയണിയെ സമീപിക്കുന്നത്? ഓതറ പടയണിയിലെ
ഞാൻ പടയണിക്കളത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴാമത്തെ വർഷമാണത്.
ആ
അപ്പം ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ മുണ്ടങ്കാവ് കരയിലാണ് ആദ്യമായിട്ട് kolam എഴുതി തുടങ്ങിയത്.
ആ ആദ്യമായിട്ട് എഴുതിയ kolam ഏതാണ്?
അന്ന് ഞാൻ ആദ്യം എഴുതുന്ന കാലംകോലമാണ്, കാലംകോലമാണ്.
ആദ്യം എഴുതുന്ന കാലം kolam. ആ
കാലംകോലം എഴുതി പഠിച്ചാണ് നമ്മൾ കളത്തിലോട്ട് വരുന്നത് തന്നെ.
അപ്പം ആരാണ് ഗുരു? ആരാണ്?
എൻ്റെ ഗുരുനാഥൻ്റെ പേര് മംഗലം ബാലകൃഷ്ണൻ.
ആ അദ്ദേഹത്തിൻ്റെ സ്വദേശം othara ഓതറക്കാണ്.
അത് ഈ othara തന്നെ, ഓതറയ്ക്ക് താഴെ ഓതറയ്ക്ക് താഴെ മംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ആ ആ ആ ആ
അദ്ദേഹം മരിച്ചുപോയി. അപ്പം അന്ന് മുതലേ നമ്മൾ കാലംകോലമാണ് പഠിച്ചത്.
അതെ. ആ
അപ്പം കൂടുതലായിട്ട് ചെയ്യുന്ന കാലംകോലം തന്നെ.
ആണ് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ആ രീതി ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലുമില്ല.
അതായത് ഇല്ല.
ഞാൻ എൻ്റെ ഗുരു എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പച്ചിയുടെ ഭർത്താവാണ്.
എങ്ങനെയാണ് ഇതിലേക്ക് എത്തപ്പെട്ടത്? ആ
അപ്പം ഞാൻ വെക്കേഷൻ്റെ വെക്കേഷൻ ഒന്ന് ആഘോഷിക്കാൻ ഇവിടെ വന്നതാണ്.
ആ ആ
വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇതുപോലെ padayani നടക്കുന്നു എന്നറിഞ്ഞു.
ആ
അതെന്താണെന്നറിയാൻ പോയ പോക്കാണ്.
ആ
അതിപ്പം ഇരുപത്തേഴാമത്തെ വർഷം ഇങ്ങനെ വന്ന് നിൽക്കുന്നു.
ആ ആ ആ
അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് താല്പര്യം തോന്നി. അപ്പം സജീവമായി. അപ്പം ദൈവാനുഗ്രഹം കൊണ്ട്.
ഈ അടുത്ത കാലത്തായിട്ടൊരു ഫോക്ലോർ അക്കാദമിയിൽ നിന്നും അല്ലേ ഒരു ആ പുരസ്കാരം നേടിയ ഒരു കലാകാരനും കൂടിയാണ്.
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുവപ്രതിഭ പുരസ്കാരത്തിന് അർഹനായിരുന്നു. അതെ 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 അതെ,
അപ്പം വളർന്നു വരുന്ന കലാകാരനാണ്, എല്ലാവരും അറിയപ്പെടുന്നൊരു കലാകാരനാണ്. ഈ അടുത്ത നാളിൽ കുറത്തിക്കോലം എന്ന് പറഞ്ഞൊരു കോലവും ചെയ്യാൻ സാധിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതിനെക്കുറിച്ച് ഒരു രണ്ടു വാക്കൊന്ന് പറയാമോ?
കുറത്തിക്കോലം എന്നെ ഓംജിയാണ് വിളിക്കുന്നത്, കവിയൂർ padayani ആശാൻ.
ആ ആ
അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ തിരുനിഴൽമാല എന്ന ഗ്രന്ഥത്തിൽ നിന്നൊരു പാർവതി സങ്കല്പത്തിലുള്ള ഒരു സംഭവം എടുത്തിട്ട് പുറത്തുനിന്ന് കൊണ്ടൊരു kolam ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് അതിൻ്റെ ഒരു ഊഹം മാത്രം എനിക്ക് തന്നുള്ളായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ബാക്കി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചേട്ടാ
എന്തോ
ഒന്ന് പോസ് ചെയ്ത്
ആ പറഞ്ഞോ.
എൻ്റെ ചേട്ടാ, ചേട്ടനോട് ഞാൻ.
ആ പറഞ്ഞു, അതൊന്നും കാര്യമില്ല, അതൊക്കെ ഞാൻ ഫോളോ, അതൊക്കെ നമ്മ ഇത് വെല്ലുവിളി നമ്മൾ കണ്ടുള്ളത് പറഞ്ഞു.
ഉം. എവിടം വരെ? ആ ആ അപ്പം കവിയൂർ പടയണിയിലെ ആശാനാണ് എൻ്റെ പറഞ്ഞത് ഇതുപോലെ ഒരു കോലം ചെയ്യണമെന്ന്.
ഉം. ഉം.
അങ്ങനെ പുള്ളി ഒരു ഊഹം പറഞ്ഞായിരുന്നു.
ഉം.
ആ, അത് വെച്ചിട്ടാണ് ഞാൻ കുറത്തിക്കോലം.
അല്ല, അത് ചെയ്ത് ചെയ്ത് തീർത്തെന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ, അതെ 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 അതെ
ഉം. നമുക്കതിനെക്കുറിച്ച് ഇപ്പം ഇന്ന് കാലംകോലങ്ങൾ എഴുതി അതിൻ്റെ അവസാന പിൻകോണിയിലാണല്ലേ?
അതെ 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 കോലമെല്ലാം ഫിനിഷായി കഴിഞ്ഞു.
ഓക്കെ.
ഇനി നാളെ ആയിരത്തൊന്ന് പാളയുടെ കോലത്തിൻ്റെ പണികളിന്ന് തുടങ്ങും. അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇനി.
ശരി അമൽ ഗണകൻ, നമ്മൾ പടയണിക്കാരെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ എല്ലാവരെയും പരിചയപ്പെടുത്തി.
തീർച്ചയായിട്ടും സന്തോഷം,
ഇന്ന് രണ്ടായിരത്തി നാലില് ഓതറദേശത്തെ padayani നടക്കുന്ന ഈ കളരിയിൽ എത്തിച്ചേർന്നതിൽ എല്ലാവരോടും എല്ലാവരോടും ഫേസ് ഓഫ് പടയണിയുടെ നാമത്തിൽ കൃതജ്ഞതയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സന്തോഷം.